കൊച്ചിയിലെ സെന്റ് തോമസ് പബ്ലിക് സ്കൂൾ പള്ളുരുത്തി എന്ന വിദ്യാലയത്തിൽ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിനിയായ ഒരു മുസ്ലിം കുട്ടി സ്കൂളിലേക്ക് ഹിജാബ് ധരിച്ചു പോയപ്പോൾ വിദ്യാഭ്യാസം നിഷേധിച്ചു എന്നുള്ള വിവാദം വലിയ തോതിൽ കേരളത്തിൽ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ നിലനിൽക്കുന്ന പ്രശ്നങ്ങൾ അനവധിയാണ്. DDE, വിദ്യാഭ്യാസ വകുപ്പ് മൂന്നോളം ഭരണഘടനാ ലംഘനങ്ങൾ ഇതിൽ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഒന്നാമത്തേത് ആർട്ടിക്കിൾ 25-ന്റെ നഗ്നമായ ലംഘനമാണ്. ആർട്ടിക്കിൾ 25 എന്ന് പറഞ്ഞാൽ ഇഷ്ടമുള്ള മതം സ്വീകരിക്കാനും ആ മതം വിശ്വസിക്കാനും അത് പ്രാക്ടീസ് ചെയ്യാനുമുള്ള അവകാശമാണ്. അതുപോലെ RTE, Right to Education Act, വിദ്യാഭ്യാസ അവകാശം, അതിനോടുള്ള ലംഘനം കൂടിയാണിത്. മൂന്നാമത്തേത് മാനസിക പീഡനം കൂടിയാണ്. ഒരു വിദ്യാർത്ഥിനിയെ, അതും എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു മൈനറായ വിദ്യാർത്ഥിനിയെ സ്കൂളിൽ മാനസികമായി പീഡിപ്പിക്കുന്നതിന് തുല്യമാണ് ഇത്. എന്നാൽ ഇത് മാത്രമാണോ നിയമപരമായി ഭരണഘടനാപരമായി ഇതിൽ തർക്കമുള്ളത്, ഇതിൽ ലംഘനമുള്ളത് എന്ന് നമുക്ക് പരിശോധിച്ച് നോക്കാം. ഒന്നാമതായി ഇതൊരു പബ്ലിക് സ്കൂളാണ്. പബ്ലിക് സ്കൂൾ എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം പൊതുവിദ്യാലയം എന്നാണ്. ഇനി അതല്ല, ഒരു പ്രത്യേക വിഭാഗത്തിന്റെ അല്ലെങ്കിൽ ഒരു മതത്തിന്റെ സ്ഥാപനം ആണെങ്കിൽ ഒരിക്കലും അതിന് പബ്ലിക് സ്കൂൾ എന്ന് പേരിൽ കൊടുക്കാൻ പാടില്ലായിരുന്നു. പക്ഷേ പബ്ലിക് സ്കൂൾ എന്ന പേര് കൊടുത്തത് കൊണ്ട് തന്നെ ഇതൊരു പൊതുവിദ്യാലയമായി ആളുകൾ കാണുകയും കുട്ടികളെ അതിൽ ചേർക്കുകയും ചെയ്യും. അപ്പോൾ പബ്ലിക് സ്കൂളിൽ എന്തെല്ലാം കാര്യങ്ങൾ കുട്ടികൾക്ക്, ഒരു പൗരന് എന്തെല്ലാം അവകാശങ്ങളുണ്ടോ ആ അവകാശങ്ങളെല്ലാം വകവെച്ചു കൊടുക്കൽ സ്കൂൾ അധികൃതരുടെ ബാധ്യതയാണ് എന്നുകൂടി നമ്മളിവിടെ മനസ്സിലാക്കണം. മറ്റൊന്ന്, ഇവിടെ ആർട്ടിക്കിൾ 19-ന്റെ ലംഘനം കൂടി നടന്നിട്ടുണ്ട്. അഭിപ്രായ സ്വാതന്ത്ര്യം, ഇൻഡിവിജ്വൽ ചോയ്സ് എന്നുള്ള, ഓരോ പൗരനും ആ പൗരന്റെ അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ട്, ഇൻഡിവിജ്വൽ ചോയ്സ് ഉണ്ട്, അവനക്ക് തിരഞ്ഞെടുക്കാനുള്ള അവകാശമുണ്ട്. ആ അവകാശത്തെ കൂടിയാണ് ഈ സ്കൂൾ അധികൃതർ ലംഘിച്ചിട്ടുള്ളത് എന്ന് നമുക്കിവിടെ മനസ്സിലാക്കാൻ സാധിക്കും. അതുപോലെ ആർട്ടിക്കിൾ 14, സമത്വത്തിനുള്ള അവകാശം. ഒരു സ്കൂൾ എന്ന് പറയുമ്പോൾ നാനാ വിഭാഗത്തിലുള്ള, നാനാ ജാതിയിലുള്ള, നാനാ മതത്തിലുള്ള വിദ്യാർത്ഥികൾ പഠിക്കുന്ന ഒരു സാമൂഹ്യ സ്ഥാപനമാണ്. ആ സാമൂഹ്യ സ്ഥാപനത്തിൽ എല്ലാവർക്കും തുല്യമായ സമത്വം നൽകൽ അനിവാര്യമാണ്. അപ്പോൾ ഒരു മുസ്ലിം വിദ്യാർത്ഥിനി തട്ടമിട്ട് വരുമ്പോൾ ആ വിദ്യാർത്ഥിനിയെ അപമാനിക്കലും ആ വിദ്യാർത്ഥിയെ ക്ലാസ്സിൽ നിന്ന് പുറത്താക്കലുമൊക്കെ ആ കുട്ടിയോട് കാണിക്കുന്ന ആർട്ടിക്കിൾ 14, ആർട്ടിക്കിൾ 14 എന്ന സമത്വത്തിനുള്ള അവകാശത്തിന്റെ ലംഘനമായി നമുക്ക് കാണാൻ സാധിക്കും. ഇനി ഒന്നുകൂടെ പറഞ്ഞാൽ ആർട്ടിക്കിൾ 21A, അതായത് 6 വയസ്സ് മുതൽ 14 വയസ്സ് വരെയുള്ള വിദ്യാർത്ഥികൾക്ക് സൗജന്യവും നിർബന്ധിതവുമായ വിദ്യാഭ്യാസം നൽകുക എന്നുള്ളത് ഇന്ത്യൻ ഭരണഘടന ഉറപ്പ് നൽകുന്ന അവകാശമാണ്. അതിന്റെ കൂടി ലംഘനമായിട്ട് നമുക്ക് ഇതിനെ വായിക്കാൻ സാധിക്കും. ചുരുക്കി പറഞ്ഞാൽ മൊത്തത്തിൽ ഇതൊരു ഭരണഘടനാ ലംഘനമായ പ്രോസസ്സാണ്. ഇതിനെ ഏത് വിധേനയും നമുക്ക് ന്യായീകരിക്കാൻ സാധ്യമല്ല. പല സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സും ഇതിനെ ന്യായീകരിച്ചുകൊണ്ട് അപലപനിച്ചുകൊണ്ട് മുന്നോട്ട് വരുന്നുണ്ട്. സ്കൂൾ മാനേജ്മെന്റ് ചെയ്തതാണ് ശരി എന്നൊക്കെ പറയുന്നത് കേട്ടു. ഒരിക്കലുമല്ല.
പൊതുവിദ്യാലയം എന്ന് പറഞ്ഞാൽ ഈ നാട്ടിലെ പൗരന്മാർക്ക് പഠിക്കാനുള്ള, അവർക്ക് വിദ്യ നുകരാനുള്ള ഒരു സ്ഥാപനമാണ്. ചുരുക്കത്തിൽ സ്കൂളിന്റെ പേരിന്റെ കൂടെ പബ്ലിക് സ്കൂൾ എന്ന് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതൊരു പൊതുവിദ്യാലയം തന്നെയാണ്. ആ പൊതുവിദ്യാലയത്തിൽ ആ രാജ്യത്തിലെ എല്ലാ മതസ്ഥർക്കും ആ മതചിഹ്നങ്ങൾ പ്രകടിപ്പിച്ചുകൊണ്ട് തന്നെ ക്ലാസ്സിൽ പങ്കെടുക്കാനുള്ള അവകാശമുണ്ട്. യൂണിഫോമിന്റെ കാര്യം എടുത്തു പറയുകയാണെങ്കിൽ ഇന്ന് വേൾഡിൽ തന്നെ യൂണിഫോം വേണോ വേണ്ടയോ എന്ന് തർക്കമുള്ള വിഷയമാണ്. യൂറോപ്പിലൊക്കെ പല സ്കൂളുകളിലും ഇപ്പോഴും യൂണിഫോം ഇല്ല. കാരണം യൂണിഫോം വേണ്ട എന്ന് പറയുന്ന വലിയൊരു പക്ഷം തന്നെ നമുക്ക് മുമ്പിലുണ്ട്. പക്ഷേ യൂണിഫോം വേണം എന്ന് പറയുകയാണെങ്കിൽ നമ്മുടെ കേരളത്തിലൊക്കെ യൂണിഫോം ഉണ്ട്, എല്ലാ സ്ഥാപനങ്ങൾക്കും യൂണിഫോം ഉണ്ട്. അവിടെ നമുക്ക് ഈ യൂണിഫോമിന്റെ ബൈലോ എടുത്ത് നോക്കുമ്പോൾ അവിടെ എവിടെയും ഇപ്പൊ ഈ സ്കൂളിനെ തന്നെ ബൈലോയിൽ അങ്ങനെ ഒരു യൂണിഫോമിന്റെ ഭാഗമായി തട്ടമിടരുത് എന്ന് എവിടെയും എഴുതി വെച്ചിട്ടില്ല. അപ്പോൾ തട്ടമിടാം, ഹിജാബ് ഇടാം എന്ന് തന്നെയാണ് അതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്. കാരണം അതൊരു മതചിഹ്നമാണ്. ആ മതചിഹ്നത്തെ പ്രാക്ടീസ് ചെയ്യൽ ആ ഒരു മതത്തിന്റെ ആളുകൾക്കുള്ള കടമ കൂടിയാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് തന്നെ ഈ ഇത്തരത്തിലുള്ള നടപടികളിൽ നിന്ന് സ്കൂളും അധികൃതരും തെറ്റിതിരുത്തി സമൂഹത്തിന് മുന്നിൽ വലിയ മാതൃകകൾ സൃഷ്ടിക്കേണ്ട ആളുകളാണ് അവർ. അങ്ങനെ ചെയ്യും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.